ടിക്കറ്റ് വരുമാനത്തിൽ സർവകാല റെക്കോർഡിലേക്ക് കുതിച്ച് K S R T C. ഒറ്റ ദിവസം കൊണ്ട് കളക്ഷൻ പത്ത് ദശാംശം ഏഴ് ഏഴ് കോടി രൂപയെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. ടിക്കറ്റ് ഇതര വരുമാനം പൂജ്യം ദശാംശം ഏഴ് ആറ് കോടി രൂപ ഉൾപ്പെടെ ആകെ വരുമാനം പതിനൊന്ന് ദശാംശം അഞ്ച് മൂന്ന് കോടി രൂപയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിദിന ടിക്കറ്റ് വരുമാന നേട്ടമാണിത്. കഴിഞ്ഞ വർഷം നിലനിന്നിരുന്ന സമാന സാഹചര്യത്തിലും ടിക്കറ്റ് നിരക്കിൽ വർധനവില്ലാതെയും പ്രവർത്തനം മെച്ചപ്പെടുത്തിയാണ് ഈ വലിയ ലക്ഷ്യം K S R T C കൈവരിച്ചതെന്ന് മന്ത്രി വ്യക്തമാക്കി. മന്ത്രിയായി സ്ഥാനമേറ്റതിനു ശേഷം നടത്തിയ കാലോചിതമായ പരിഷ്കരണ നടപടികളും K S R T C മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ തുടർ നടപടികളും സ്വയം പര്യാപ്തത കെ എസ് ആർ ടി സിക്ക് എന്ന ലക്ഷ്യത്തിലേക്ക് വലിയ മുന്നേറ്റത്തിന് നിർണായകമായി. പുതിയ ബസ്സുകളുടെ വരവും സേവനങ്ങളിൽ കൊണ്ടുവന്ന ഗുണപരമായ മാറ്റങ്ങളും യാത്രക്കാരിൽ വൻ സ്വീകാര്യത നേടിയിട്ടുണ്ട്. ചിട്ടയായ പ്രവർത്തനത്തിലൂടെ കെ എസ് ആർ ടി സിയുടെ എല്ലാ ഡിപ്പോകളും നിലവിൽ പ്രവർത്തന ലാഭത്തിലാണ്. മികച്ച ടിക്കറ്റ് വരുമാനം നേടുന്നതിനായി K S R T C നിശ്ചയിച്ചു നൽകിയിട്ടുള്ള ടാർജറ്റ് നേടുന്നതിനായി ഡിപ്പോകളിൽ നടന്ന മത്സര ബുദ്ധിയോടെയുള്ള പ്രവർത്തനങ്ങളും ഓഫ് റോഡ് കുറച്ച് പരമാവധി ബസ്സുകൾ നിരത്തിലാക്കാനായതും സേവനങ്ങളിൽ കൊണ്ടുവന്ന ഗുണപരമായ മാറ്റങ്ങളും വരുമാനം വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. കെ എസ് ആർ ടി സിയുടെ തുടർച്ചയായ ഈ നേട്ടങ്ങൾ കൈവരിക്കുന്നതിൽ അക്ഷീണം പ്രയത്നിക്കുന്ന K S R T C C M D doctor Pramod ശങ്കറിനും മാനേജ്മെന്റിനും കെ എസ് ആർ ടി സിയുടെ എല്ലാ വിഭാഗം ജീവനക്കാർക്കും യാത്രക്കാർക്കും മന്ത്രി അഭിനന്ദനം അറിയിച്ചു.